നെന്മാറ ഗവൺമെന്റ് ബോയ്സ് ഹയർ സെക്കൻഡറി സ്കൂളിൽ പണികഴിഞ്ഞ സയൻസ് ലാബ്, ക്രിയേറ്റീവ് കോർണർ, ഇന്റർഗ്രേറ്റഡ് ലാബ്എന്നിവ വിദ്യാർത്ഥികൾക്കായിസമർപ്പിച്ചു.
ജില്ലാ പഞ്ചായത്തിന്റെ വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് സയൻസ് ലാബിന്റെയും ഹൈസ്കൂൾ, UP വിഭാഗത്തിനായി സമഗ്ര ശിക്ഷ കേരളം അനുവദിച്ച ക്രിയേറ്റീവ് കോർണറിന്റെയും ഇന്റഗ്രേറ്റഡ് ലാബിന്റെയും പണി പൂർത്തീകരിച്ചത്. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ ബിനുമോൾ ഉദ്ഘാടനം ചെയ്തു.
ഏറ്റവും നല്ല വിദ്യാഭ്യാസ സ്ഥാപനം, അതിനങ്ങനെ ഒരു പ്രത്യേകത അന്നുണ്ടായിരുന്നു. പക്ഷെ അന്ന് ആ വിദ്യാഭ്യാസ സ്ഥാപനത്തെ പോലെ മറ്റു വിദ്യാലയങ്ങളൊന്നും ആയിരുന്നില്ല എന്നുള്ളതും പൊതുവിൽ പറയുന്ന വർത്തമാനമായിരുന്നു. പക്ഷെ ഇപ്പൊ നമ്മൾ തിരിച്ചറിയുന്നു, നമ്മുടെ പാലക്കാട് ജില്ലയിലെ എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും ഒന്നിനൊന്ന് മെച്ചപ്പെട്ടതാണ് എന്ന് പറയുന്ന രീതിയിലേക്ക് മാറ്റപ്പെട്ടിരിക്കുന്നു. ഭൗതികമായ സാഹചര്യങ്ങൾ മാറിയിരിക്കുന്നു. ഏറ്റവും നല്ല വിദ്യാലയ അന്തരീക്ഷം ഉണ്ടാക്കിയെടുക്കാൻ നന്നായിട്ട് പണിപ്പെടുന്നുണ്ട്. ഇവിടെ അധ്യാപകർ തമ്മിലുള്ള കൂട്ടായ്മ, അതും എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. അധ്യാപകരുടെ കൂട്ടായ്മയുള്ള എല്ലാ സ്ഥാപനങ്ങൾക്കകത്തും ഇതുപോലെ മികവാർന്ന രീതിയിലുള്ള മാറ്റങ്ങൾ കാണാൻ സാധിക്കും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ഇതെന്തുകൊണ്ട് പറഞ്ഞു എന്ന് വെച്ചാൽ, ഇത് പറയേണ്ട ഒരു ആവശ്യമാണ്. പലയിടത്ത് പോകുമ്പോഴും നമുക്കിതുപോലെ കാണാൻ പറ്റുന്നില്ല. ഇവിടെ ഇപ്പോൾ ഹൈസ്കൂൾ, ഹയർ സെക്കൻഡറി വ്യത്യാസമില്ലാതെ ഇതിനെ മുന്നോട്ട് നയിക്കാൻ ഇവിടെ രണ്ട് അധ്യാപികമാർക്കും സാധിക്കുന്നു എന്നുള്ളതും ഏറെ ശ്രദ്ധേയമായ കാര്യമാണ്. അപ്പൊ ഇതൊക്കെ നിങ്ങൾ പഠിക്കും. അതാണ് ഈ വിദ്യാലയത്തിന്റെ പ്രത്യേകത. നിങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങൾ നിങ്ങളുടെ അധ്യാപകരിൽ നിന്നും പഠിക്കാനുണ്ട്. അവർ പറയുന്ന കാര്യങ്ങൾ മാത്രമല്ല, അവർ ചെയ്യുന്ന കാര്യങ്ങൾ നിങ്ങൾ കാണുന്നുണ്ട്. അപ്പൊ തീർച്ചയായിട്ടും അത്തരമൊരു മികച്ച വിദ്യാഭ്യാസ സ്ഥാപനമായി നെന്മാറയിലെ നമ്മുടെ ബോയ്സ് ഹൈസ്കൂളിനെ മാറ്റുമ്പോൾ നിങ്ങളുടെ ജില്ലാ പഞ്ചായത്ത് അംഗം നിരന്തരം എന്നോണം പറയുന്ന കാര്യമാണ്, നിങ്ങളുടെ സ്കൂളിന്റെ കാര്യങ്ങൾ നിരന്തരം നമ്മുടെ വേദിയിൽ വർത്തമാനമായി വരുമ്പോൾ സ്വാഭാവികമായും ജില്ലയിലെ മറ്റെല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളെയും പോലെ കാണേണ്ടുന്ന ഒരു സ്ഥാപനമായി മാറുന്നു.
ജില്ലാ പഞ്ചായത്ത് അംഗം ആർ ചന്ദ്രൻ അധ്യക്ഷനായി. ജില്ലാ പഞ്ചായത്ത് സെക്രട്ടറി എം രാമൻകുട്ടി മുഖ്യാതിഥിയായി പങ്കെടുത്തു. കൊല്ലങ്കോട് AEO D സൗന്ദര്യ സമഗ്ര ഗുണമേന്മ പദ്ധതിയെക്കുറിച്ചും BPC M ഹരിശന്തിൽ ക്രിയേറ്റീവ് കോർണർ ഇന്റഗ്രേറ്റഡ് ലാബ് പദ്ധതിയെക്കുറിച്ചും വിശദീകരിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ശ്രീജ രാജു, ward member R Chandran, PTA president Suresh Anantharaman എന്നിവർ ആശംസകൾ അർപ്പിച്ചു. പ്രിൻസിപ്പൽ എസ് ജ്യോതി സ്വാഗതവും പ്രധാനാധ്യാപിക സി ചന്ദ്രിക നന്ദിയും പറഞ്ഞു.